നമസ്കാരം, ഏവർക്കും Manjappara ഓൺലൈൻ്റെ പടയൊരുക്കം എന്ന പ്രോഗ്രാമിൻ്റെ മറ്റൊരു സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് സ്വാഗതം. ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലെ ഇട്ടിവ ഡിവിഷൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ പങ്കുവയ്ക്കുന്നത്. ഏവരും ഉറ്റുനോക്കുന്ന അതിശക്തമായ പോരാട്ടം നടക്കുന്ന ഒരു ഡിവിഷനാണ് ഇട്ടിവ ഡിവിഷൻ. LDFിൽ നിന്നും UDFിൽ നിന്നും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ മികവാണ് ഇവിടുത്തെ മത്സരത്തെ ഇത്രയും വീറും വാശിയുമുള്ളതാക്കി മാറ്റുന്നത്. ഈ നാടിന് അത്രമേൽ പ്രിയപ്പെട്ട രണ്ടുപേർ, നാടിൻ്റെയും നാട്ടുകാരുടെയും എന്താവശ്യങ്ങൾക്കും ഏത് സമയത്തും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഓടിയെത്തുന്ന രണ്ടുപേർ. LDF സ്ഥാനാർത്ഥി സഖാവ് എ നൗഷാദും UDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് VT സിബിയും തമ്മിലുള്ള പോരാട്ടം പ്രവചനങ്ങൾക്കതീതമാണ്. ആദ്യമായി LDF സ്ഥാനാർത്ഥി സഖാവ് എ നൗഷാദിന് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാം. വർഷങ്ങളായി ഇട്ടിവ ഗ്രാമപഞ്ചായത്തിലെ പല വാർഡുകളിലും മത്സരിച്ച് വിജയിച്ചിട്ടുള്ള ആളാണ്. പഞ്ചായത്ത് പ്രസിഡന്റായും വൈസ് പ്രസിഡന്റായും ഒക്കെ സേവനമനുഷ്ഠിച്ചിട്ടുള്ള ആളാണ്. ആ രാഷ്ട്രീയ ജീവിതത്തെക്കുറിച്ച് ഒന്ന് തിരിഞ്ഞു നോക്കാമോ?
കഴിഞ്ഞ 15 വർഷമായി ഇട്ടിവ ഗ്രാമപഞ്ചായത്തിൽ ജനപ്രതിനിധിയായി പ്രവർത്തിക്കുന്നയാളാണ് ഞാൻ. അതിൽ രണ്ട് ടേമുകളിൽ 2005 മുതൽ 2010 വരെയുള്ള കാലയളവിൽ അതിൻ്റെ അവസാന 2.5 വർഷം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. 2010 മുതൽ 2015 വരെയുള്ള കാലയളവിൽ ആ കാലഘട്ടത്തിൻ്റെ അവസാനം 2.5 വർഷം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ 2015 മുതൽ 2020 വരെയുള്ള കാലഘട്ടത്തിൽ ആദ്യ 2.5 വർഷം ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ 15 വർഷ കാലയളവിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ജാതി മത സങ്കുചിത വർഗ വർണ്ണ വൈജാത്യങ്ങളില്ലാതെ വികസന പ്രവർത്തനം കൊണ്ടുവരുന്നതിനും ജനങ്ങളുടെ ക്ഷേമം, അർഹതപ്പെട്ട എല്ലാവർക്കും ക്ഷേമം ഉറപ്പാക്കാനും അങ്ങേയറ്റം നീതിയോടെ പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിലയിരുത്തൽ.
Election ന് വളരെ കുറച്ച് ദിവസങ്ങളേ അവശേഷിക്കുന്നുള്ളൂ. എങ്ങനെ പോകുന്നു തിരഞ്ഞെടുപ്പ് പ്രചാരണമൊക്കെ?
തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ പ്രചരണത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഞാൻ ഏറെ മുന്നിലാണ്. തികഞ്ഞ വിജയപ്രതീക്ഷ എനിക്കുണ്ട്. ഈ ഡിവിഷനിലെ മുഴുവൻ ആളുകളെയും എനിക്ക് നേരിട്ടറിയാം, അവർക്ക് എന്നെയും അറിയാം. അത്രയ്ക്ക് അടുപ്പം ജനങ്ങളുമായി എനിക്കുണ്ട്. ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ചയാളാണ് ഞാൻ. തീർച്ചയായും അതുകൊണ്ട് ഈ തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ എന്നെ ഉപേക്ഷിക്കില്ല എന്ന ഉത്തമ വിശ്വാസവും ആത്മവിശ്വാസവും എനിക്കുണ്ട്.
വിജയിക്കുകയാണെങ്കിൽ ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലെ ഇട്ടിവ ഡിവിഷനിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന വികസന പദ്ധതികളെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം.
തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഇട്ടിവ ഡിവിഷനിൽ ഏറെയും ജനങ്ങൾ ഇന്ന് ബുദ്ധിമുട്ടനുഭവിക്കുന്നത് കുടിവെള്ള പ്രശ്നത്തിനാണ്. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഡിവിഷനിൽ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും കുടിവെള്ളം എല്ലാ മേഖലകളിലും എത്തിക്കുന്നതിന് വേണ്ടി അങ്ങേയറ്റം പരിശ്രമിക്കും. ഗ്രാമീണ മേഖലകളിലെ തകർന്നു കിടക്കുന്ന റോഡുകൾ പുനരുദ്ധരിക്കും. പുതിയ പാതകൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾ നടത്തും. അർഹതപ്പെട്ട എല്ലാവർക്കും ക്ഷേമം ഉറപ്പാക്കുന്നതിന് വേണ്ടി ഭഗീരഥ പ്രയത്നം തന്നെ നടത്തും.
പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നപ്പോഴുള്ള പ്രവർത്തന മികവിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം.
ഞാൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി ചുമതലയേൽക്കുമ്പോൾ ഇട്ടിവ ഗ്രാമപഞ്ചായത്തിൽ 9 അംഗനവാടികൾക്കാണ് സ്വന്തമായി സ്ഥലവും കെട്ടിടവും ഇല്ലാതിരുന്നത്. ആ 9 അംഗനവാടികൾക്കും സ്ഥലം വാങ്ങുകയും 9 അംഗനവാടികൾക്കും കെട്ടിടം നിർമ്മിക്കുകയും ചെയ്തു 2.5 വർഷക്കാലം കൊണ്ട്. അങ്ങനെ അംഗനവാടികളെ പരിപാലിക്കുന്നതിന് സംസ്ഥാന ഗവൺമെൻറ് ഇട്ടിവ ഗ്രാമപഞ്ചായത്തിന് അവാർഡ് നൽകി ആദരിച്ചു. ബഹുമാന്യനായിട്ടുള്ള സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീമതി ശൈലജ ടീച്ചറിൽ നിന്നും കണ്ണൂരിൽ പോയാണ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളെല്ലാം ഞങ്ങൾ അവാർഡ് ഏറ്റുവാങ്ങിയത്. അതുകൂടാതെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി ഞാൻ ചുമതലയേൽക്കുന്ന ഘട്ടത്തിൽ സമ്പൂർണ്ണ ശൗചാലയം എന്ന പദ്ധതി നടപ്പിലാക്കി 211 പേർക്കാണ് അന്ന് ശൗചാലയം നിർമ്മിച്ചു നൽകിയത്. ജില്ലയിൽ ആദ്യം സമ്പൂർണ്ണ ശൗചാലയം നടപ്പിലാക്കിയ പഞ്ചായത്തായി ഇട്ടിവയെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ സമ്പൂർണ്ണ വൈദ്യുതീകരണം 243 കുടുംബങ്ങൾക്ക് ഇട്ടിവ ഗ്രാമപഞ്ചായത്തിൽ വൈദ്യുതിയില്ലായിരുന്നു. ഈ ജില്ലയിൽ ആദ്യം സമ്പൂർണ്ണ വൈദ്യുതീകരണം പ്രഖ്യാപിച്ച പഞ്ചായത്താണ് ഇട്ടിവ. അതുപോലെ തന്നെ നമ്മുടെ പദ്ധതി തുക 100% ചിലവഴിച്ചതിന് 2017-18 ഇട്ടിവ ഗ്രാമപഞ്ചായത്തിന് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അവാർഡ് ലഭ്യമായിട്ടുണ്ട്. ഇത്തരത്തിൽ ധാരാളം അവാർഡ് വാരിക്കൂട്ടി ഇട്ടിവയുടെ പേര് പുറം ലോകത്തെത്തിക്കുന്നതിന് അങ്ങേയറ്റത്തെ പരിശ്രമം ഞാൻ നടത്തിയിട്ടുണ്ട്.
സിബിയുടെ വിശേഷങ്ങൾ അറിയാം. നിലവിൽ ത്രാങ്ങോട് വാർഡിൽ നിന്നും മത്സരിച്ച് വിജയിച്ച ആളാണ്, ത്രാങ്ങോട് വാർഡ് മെമ്പറാണ്. ആദ്യമായാണ് ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സരിക്കുന്നത്. അപ്പോൾ എങ്ങനെ നോക്കിക്കാണുന്നു ഈ മത്സരത്തെ?
മത്സരം തീർച്ചയായും മത്സരം കടുത്ത നിലയിലുള്ള മത്സരം തന്നെയാണ് സ്വാഭാവികമായും നടക്കുന്നത്. ജനാധിപത്യത്തിൽ മത്സരങ്ങൾ സ്വാഭാവികമായും അത് അതിൻ്റേതായ അർത്ഥത്തിലും അതിൻ്റേതായ തലത്തിലും ഉണ്ടാകും. സ്വാഭാവികമായി ഞാൻ 5 വർഷം ആദ്യമായി ഗ്രാമപഞ്ചായത്തിലേക്ക് ജനപ്രതിനിധിയായി മത്സരിച്ചു. ത്രാങ്ങോട് വാർഡിൽ നിന്ന് മത്സരിച്ചു. ത്രാങ്ങോട് വാർഡിലെ ജനങ്ങൾ ബഹുഭൂരിപക്ഷത്തോടു കൂടി എന്നെ വിജയിപ്പിച്ചു. ഇപ്പോൾ പാർട്ടി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുവാനുള്ള ഒരു അവസരം നൽകിയിരിക്കുന്നു. ആ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് തികഞ്ഞ വിജയപ്രതീക്ഷയോടുകൂടി മത്സരരംഗത്ത് നിൽക്കുകയാണ്.
ഇപ്പോൾ Election വളരെ അടുത്ത് കഴിഞ്ഞു, ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. എങ്ങനെ പോകുന്നു തെരഞ്ഞെടുപ്പ് പ്രചാരണമൊക്കെ? എങ്ങനെ പോകുന്നു?
തെരഞ്ഞെടുപ്പ് പ്രചാരണം വളരെ കാര്യക്ഷമമായി പോകുന്നു. പാർട്ടിയുടെ എല്ലാ സംവിധാനങ്ങളും വളരെ സജീവമായി പ്രവർത്തന രംഗത്തുണ്ട്. കൂടുതലായി ആളുകളെ കാണുവാനും ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനുമാണ് കൂടുതൽ ശ്രമിക്കുന്നത്. കോവിഡിൻ്റെ മാനദണ്ഡങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് അതിൻ്റെ പ്രോട്ടോക്കോളും അതിൻ്റെ ആ പരിമിതമായ Election പ്രചരണത്തിൻ്റെ സാധ്യതകളും ഉള്ളതുകൊണ്ട് ആ സാധ്യതകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും കൂടുതൽ ആളുകളെ നേരിൽ കാണുവാനുള്ള ഒരു പരിശ്രമമാണ് ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആളുകളുടെ ഇടയിലേക്ക് കൂടുതലായി എത്തുക, അവർ പറയുന്ന കാര്യങ്ങൾ കൂടുതലായി ഏറ്റെടുക്കുക. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് പരിഹരിക്കാൻ കഴിയുന്ന വിഷയങ്ങളാണോ ആ വിഷയങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ശ്രമിക്കുക. അങ്ങനെ ഒരു പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ വിജയിക്കുകയാണെങ്കിൽ ഇവിടെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന വികസന പദ്ധതികളെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
ഈ നമ്മളെ ഈ സാധ്യതകളെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കുന്നതിനപ്പുറത്തേക്ക് ഈ ബ്ലോക്ക് പഞ്ചായത്ത് എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് സാധ്യതകളുള്ളൊരു സംവിധാനമാണ്. കേന്ദ്രാവിഷ്കൃത ഫണ്ടുകൾ ഉൾപ്പെടെ നബാർഡ്, അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതി, കേന്ദ്രാവിഷ്കൃത ഫണ്ടുകൾ, ആ കേന്ദ്രാവിഷ്കൃത ഫണ്ടുകൾ നേരിട്ട് എത്തുകയും അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ നേരിട്ട് നടപ്പിലാക്കുകയും ചെയ്യുന്ന ഒരു ഏജൻസിയാണ് ബ്ലോക്ക് പഞ്ചായത്ത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഇതിനെക്കുറിച്ച് കൃത്യമായ ധാരണയില്ല. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായി കടന്നു പോകുന്ന ആളുകൾ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഒരു പശ്ചാത്തല മേഖലയിൽ ഒരു വർഷം കിട്ടുന്ന ഫണ്ട് ഇത്ര രൂപ വിനിയോഗിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് വേറൊരു കാര്യങ്ങളെക്കുറിച്ചൊന്നും നമ്മുടെ ഈ സമൂഹത്തിലോ നമ്മുടെ ഗ്രാമപ്രദേശത്തോ അതിനെക്കുറിച്ച് വലിയ ബോധ്യമില്ല. ഇപ്പോൾ ഞാൻ പറയുന്നത് സ്വാഭാവികമായും കേന്ദ്രാവിഷ്കൃത ഫണ്ടുകൾ, അത് കോടിക്കണക്കിന് രൂപയുടെ കേന്ദ്രാവിഷ്കൃത ഫണ്ടുകൾ, അത് കുടിവെള്ള മേഖലയിലായാലും അതുപോലെ തന്നെ നമ്മുടെ നിരവധിയായ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്ന പദ്ധതികൾ ഉൾപ്പെടെ നേരിട്ട് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെടാനുള്ള ഒരു ഏജൻസിയാണ് ബ്ലോക്ക് പഞ്ചായത്ത്. നമ്മുടെ ഏറ്റവും ഗുരുതരമായ പ്രശ്നം നേരിടുന്നത് ഈ പ്രദേശത്തെ ഗ്രാമീണ റോഡുകളാണ്. പശ്ചാത്തല മേഖലയിൽ ഏറ്റവും കൂടുതൽ മൺപാതകളും ഗ്രാമീണ റോഡുകളും ഉള്ള ഒരു പ്രദേശമാണ് ഞാൻ ഇപ്പോൾ മത്സരിക്കുന്ന ഇട്ടിവ ബ്ലോക്ക് ഡിവിഷൻ. അപ്പോൾ നമുക്ക് ഭാവനാ സംബന്ധമായി പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജന, നബാർഡിൻ്റെ സഹായം, അങ്ങനെ കേന്ദ്രാവിഷ്കൃത ഫണ്ടുകളും പിന്നെ കിട്ടുന്ന വികസന പദ്ധതികളിൽ നിന്ന് ലഭ്യമാക്കുന്ന ഫണ്ടുകളും പൂർണ്ണമായി വിനിയോഗിക്കപ്പെടാൻ പറ്റും. അങ്ങനെ വിനിയോഗിക്കപ്പെടുകയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച ഒരു വികസന കാഴ്ചപ്പാടിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിക്കാൻ പറ്റും. അതോടൊപ്പം കാർഷിക മേഖല ഈ പ്രദേശത്തെ ഒരു പ്രധാനപ്പെട്ട ആളുകളുടെ പ്രധാനപ്പെട്ട ഒരു ഉപജീവന മാർഗമായി കൃഷിയും കൃഷിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സാധ്യതകളുമുണ്ട്. ഈ നമ്മളീ പറയുന്ന സാധ്യതകളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ ആളുകളെ സഹായിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമ്മൾ അതിലൊന്നും തൊടാതെ നമുക്ക് ലഭ്യമാകുന്ന നിശ്ചിതമായ ഫണ്ട് മാത്രം വിനിയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു വികസന കാഴ്ചപ്പാട് നമുക്ക് രൂപാന്തരപ്പെടുത്തിയെടുക്കാൻ കഴിയില്ല. പക്ഷേ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു, ഇത്തരത്തിലുള്ള വിവിധ സ്കീമുകൾ ബ്ലോക്ക് പഞ്ചായത്ത് വഴി നടപ്പിലാക്കുന്നുണ്ട്. നിരവധി സ്വാശ്രയ ഗ്രൂപ്പുകൾ വഴി താഴെത്തട്ടിൽ കുടുംബശ്രീകൾ അടക്കമുള്ളവയിൽ വലിയ സഹായങ്ങൾ ചെയ്യാൻ പറ്റും. ആട് വളർത്തലടക്കം, കോഴി വളർത്തലടക്കമുള്ള സ്വയം തൊഴിൽ പദ്ധതികൾ ഉൾപ്പെടെ വിവിധ പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയും. അപ്പോൾ അതിനെയൊക്കെ മൊത്തത്തിൽ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഒരു പൊതു വികസന കാഴ്ചപ്പാടാണ് എൻ്റെ മനസ്സിലുള്ളത്. ആ കാഴ്ചപ്പാട് എല്ലാ മേഖലയിലും എല്ലാ മനുഷ്യർക്കും ഗുണകരമാകുന്ന രീതിയിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ലഭ്യമാക്കണം എന്നുള്ളതാണ്.
എല്ലാവരും ആവേശത്തോടെ കാത്തിരിക്കുന്ന ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലെ ഇട്ടിവ ഡിവിഷനിലെ സ്ഥാനാർത്ഥികളുടെ വിശേഷങ്ങളാണ് നമ്മൾ കേട്ടത്. കടുത്ത പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. അന്തിമ വിജയം ആർക്കൊപ്പമായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. വരും ദിവസങ്ങളിൽ മറ്റൊരു സ്ഥാനാർത്ഥിയുടെ വിശേഷങ്ങളുമായി ഞങ്ങളെത്തും. Stay tuned on Manjappara online.